Hello, welcome to my YouTube channel. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നോമ്പ് തുറ കഴിഞ്ഞിങ്ങനെ ഇരിക്കുന്ന വയറൊക്കെ ഫുള്ളായിരിക്കുന്ന ടൈമിൽ നമ്മുടെ സ്നേഹിതൻ ജാഫർ വിളിച്ച്, എടാ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിക്കെന്ന് പറഞ്ഞു. എന്നാൽ ഓക്കെ പോവല്ലെന്ന്. അങ്ങനെ മൂന്ന് സ്നേഹിതന്മാരും വിളിച്ച് ഞങ്ങൾ വണ്ടി ബ്രേക്ക് ഡൗൺ ആയ സ്പോട്ടിലെത്തി. അങ്ങനെ ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻ്റ് ആണ്, വണ്ടി ക്ലച്ചുമായി യാതൊരു ബന്ധമില്ല. അപ്പോൾ ഞങ്ങൾ എന്തിനെ കെട്ടി വലിക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സിൽ കയറൊക്കെ സെറ്റാക്കി ഞങ്ങൾ കൊണ്ടുപോയി. അങ്ങനെ രണ്ട് കയർ വണ്ടിക്കും കയറാണ്ടും ഇങ്ങോട്ടും കെട്ടി. ശേഷം അപ്പോൾ വണ്ടി നല്ല ഹൈവേ അല്ല, ഹൈവേയിൽ വണ്ടി എപ്പോഴും നല്ല പാസിംഗ് ആണ്. അങ്ങനെ നമ്മളെ രണ്ട് ഫ്രണ്ടുകളോട് പറഞ്ഞ്, യൂൻസിനോടും റാഷിനോടും പറഞ്ഞ്, എടാ വണ്ടി നോക്കണം നിങ്ങൾ, കാരണം നല്ല ഹൈവേയിൽ ഞങ്ങൾ റോഡ് ഇങ്ങോട്ട് ക്ലോസ് ചെയ്യണം ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ റോഡ് ക്ലോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ടൈമിൽ യൂൻസിനോടും റാഷിനോടും രണ്ട് ഫ്രണ്ടുകളോട് പറഞ്ഞ്, നിങ്ങൾ വണ്ടി വരുന്നുണ്ടെന്ന് നോക്കി. അപ്പോൾ അവർ ഏകദേശം വണ്ടി വരുന്നില്ല എന്നുള്ളൊരു ഓപ്ഷനിൽ തന്നെ ഇത് ഞങ്ങൾ വണ്ടി വെല്ല വെല്ല ബാക്കിൽ ഞാനും ഇരുന്ന്, ഫ്രണ്ടിൽ ബാക്കത്തെ വണ്ടിയിൽ നമ്മളിരുന്ന്, ഫ്രണ്ടിലത്തെ വണ്ടിയിൽ ജാഫർ ഇരുന്ന്. അങ്ങനെ വെല്ല വെല്ല വലിച്ച് റോഡിൻ്റെ സൈഡിൽ ഒതുക്കി നിർത്തി മറ്റുള്ളവരോട് കയറാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും വന്ന് വണ്ടിയിൽ കയറി. അങ്ങനെ ബാക്ക് വണ്ടിയിൽ ഞാനും ഇരുന്ന് ഓക്കെ അല്ലെന്ന് പറഞ്ഞ് ഫ്രണ്ടിൽ ജാഫർ ഇരുന്ന്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഫോർ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് നല്ല ഉഷാറായി. വണ്ടികളൊന്നുമില്ല, രാത്രിയല്ലേ. അങ്ങനെ പോയി. അപ്പോഴാണ് ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ ഓംപ്ലേറ്റും പറഞ്ഞ്, റാഷി ഓംപ്ലേറ്റും പറഞ്ഞു, മറ്റൊരു ചായയും ഉള്ളിവട അങ്ങനെ ഐറ്റംസ് ഒക്കെ പറഞ്ഞു. അപ്പോൾ ഒരു കാരണമുണ്ട് ഇതിൻ്റെ ഫുഡ് എന്ന് വെച്ചാൽ മാനുപ്പാൻ്റാണ് ഫുഡ്, ആ ബ്ലാക്ക് ഷർട്ടറിൻ്റെത്. അവനാണ് വണ്ടി കൊണ്ടുപോയിട്ട് കംപ്ലൈൻ്റ് ആയപ്പോൾ അവൻ്റെ വകയാണ് ചിലവ് നിറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ എന്താ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ എത്തി, അവിടെ നിർത്തി. അങ്ങനെ മറ്റു പ്രശ്നങ്ങളും ഇല്ലാതെ ഞങ്ങൾ വർക്ക്ഷോപ്പിലെത്തി, നമ്മൾ ഫ്രണ്ടിൻ്റെ വർക്ക്ഷോപ്പിലെത്തി, അവിടെ വണ്ടി ഇട്ട് കൊടുത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.